സാനിയോ, ജാഗ്രത വേണം, കാവൽ നിൽക്കണം എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഞാൻ വായിക്കുകയായിരുന്നു. അപ്പോൾ എഡിറ്റോറിയൽ ചില വൻകിട ആശുപത്രികളുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടി വിദേശ കോർപ്പറേറ്റുകൾ കേരളത്തിലേക്ക് ആരോഗ്യ മേഖലയിലേക്ക് കടന്നു കയറുന്നു, തെറ്റായ പ്രചരണങ്ങളിലൂടെ ഇവർക്ക് പ്രവേശിക്കാനുള്ള വഴിയൊരുക്കുകയാണ് എന്നുള്ളതാണ്. ഇതൊരു കനകോലു തന്ത്രമാണ് എന്നാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പറയുന്നത്. പൊതുജനാരോഗ്യ സംവിധാനത്തെയും നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണോ ദേശാഭിമാനി വീക്ഷിക്കുന്നത്? തുടർച്ചയായിട്ട് ദേശാഭിമാനി മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും കടന്നാക്രമിക്കുകയാണല്ലോ സാനിയോ.
അതെ, കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു ഇതേ സംഭവം. അതായത് ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ കഴിഞ്ഞ ദിവസവും വന്നത് മാധ്യമങ്ങൾക്കെതിരെയും അതുപോലെ UDFിനെതിരെയും UDFിനെയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള എഡിറ്റോറിയലായിരുന്നു. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം അപ്പാടെ തകർന്നു എന്ന് മാധ്യമങ്ങൾ പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ഇതിന് UDF സർക്കാരിന്റെ കാലത്തെ അതിദയനീയ അവസ്ഥയൊക്കെ മാധ്യമങ്ങൾ ഓർക്കേണ്ടതുണ്ട് എന്നും പത്രത്തിൽ പറയുന്നുണ്ട്. ഇതിങ്ങനെ പോയാൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ UDFന് കഴിയില്ല എന്ന് UDF തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ആസൂത്രിതമായ ഒരു പ്രചാരണം നടത്തുന്നത് എന്നാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ പറയുന്നത്. വൻകിട ആശുപത്രികൾ ഓഹരികൾ വാങ്ങിക്കൂട്ടി, ആശുപത്രികളുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടി വിദേശ കോർപ്പറേറ്റുകൾ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം നടക്കുന്നു. കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങിയുള്ള രാഷ്ട്രീയ കളിക്ക് പൊതുജനാരോഗ്യത്തിനെ വിട്ടുകൊടുത്തുകൂടാ എന്നും ഇതിൽ പറയുന്നുണ്ട്. കനകോലുവിന്റെ സിദ്ധാന്തമാണ് ഇതിന് പുറകിൽ എന്നാണ് ദേശാഭിമാനിയുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. മാത്രമല്ല, പൊതുജനം ആരോഗ്യം കൂടാതെ പൊതുവിദ്യാഭ്യാസം, ഈ രണ്ട് മേഖലയെയും തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് രണ്ടുമാണ് ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സംവിധാനങ്ങൾ എന്ന് വേണം നമുക്ക് പറയാൻ. ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ പൊതു ആരോഗ്യ മേഖലയെ തകർക്കാൻ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ശ്രമം നടക്കുന്നു എന്ന് തന്നെയാണ് ദേശാഭിമാനി ഇന്നും എഡിറ്റോറിയലിൽ പറഞ്ഞിരിക്കുന്നത്. അരുൺ.
Thank you. Sania മനോമിയാണ് നമുക്കൊപ്പം ചേർന്നത്. ദേശാഭിമാനിയിൽ പറയുന്നൊരു കാര്യം, കേരളത്തിലെ പൊതു ആരോഗ്യ മേഖലയെ മൊത്തത്തിൽ മോശമാണെന്ന് ചിത്രീകരിക്കാൻ ചിലർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാരണവശാലും റിപ്പോർട്ടർ എന്ന ചാനൽ അതിന് ഒരു തരത്തിലുള്ള നേതൃത്വം നൽകില്ല. കാരണം നമ്മുടെ ആരോഗ്യ സംവിധാനം എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനമാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? 42,50,000-ത്തോളം ആളുകളാണ് നമ്മുടെ കേരളത്തിൻ്റെ സൗജന്യ ചികിത്സാ പദ്ധതിയിലുള്ളത്. മറ്റേത് സംസ്ഥാനത്തെ എടുത്തു നോക്കിയാലും ആ കണക്ക് ഉയർന്നു തന്നെയാണ്. 1498 കോടി രൂപയാണ് ഒരു വർഷം മാത്രം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആരോഗ്യമേഖല തകർന്നു എന്ന് വരുത്താനുള്ള ഏതു നീക്കത്തെയും നമ്മൾ ഒറ്റക്കെട്ടായി എതിർക്കണം. പക്ഷേ വീഴ്ചകൾ നമ്മൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും വേണം. അതിനുമപ്പുറത്തേക്ക് ആരോഗ്യമേഖലയെ പൂർണ്ണമായും തകർത്താൽ അതിന് ഗുണമാകുന്നത് സ്വകാര്യ മേഖലയ്ക്കായിരിക്കും എന്നുള്ളതറിയാം. നിങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അറിയാം അപ്പോൾ അതിൻ്റെ കുഴപ്പം എന്താണ്. നമ്മുടെയൊക്കെ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സ്തുത്യർഹമായ സേവനത്തെ ഈ ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ നമുക്ക് പഴിക്കുക സാധ്യമല്ല. എന്നാൽ വീഴ്ചകളുണ്ട്. ആ വീഴ്ചകൾ പൂർണ്ണമായും മാറ്റി തന്നെ നമ്മുടെ ആരോഗ്യമേഖല മുന്നോട്ട് തന്നെ കുതിക്കണം എന്നുള്ളതാണ് റിപ്പോർട്ടറിൻ്റെയും നമ്മുടെയൊക്കെ നിലപാടും.